പുതിയ ബേബിനെ കിട്ടിയപ്പോ ആർക്കും കിടുനെ വേണ്ട. ഹ്, കിടു പോവാ.
അച്ഛൻ പൊന്നേ, അമ്പട കള്ള, അച്ഛൻ പൊന്നെ ഇവിടെ ഇരിക്കണ്ടായിരുന്നോ?
ഹ്. ഹ്, മിണ്ടൂല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? അച്ഛൻ പൊന്നെ എന്തിനാ അച്ഛനോട് പിണങ്ങിയിരിക്കുന്നേ? അത് പറഞ്ഞേ കേക്കട്ടെ.
അച്ഛക്കിപ്പോ പുതിയ ബേബിയൊക്കെ കിട്ടിയല്ലോ. ഇപ്പൊ ആർക്കും കിടുനെ വേണ്ടല്ലോ.
അങ്ങനെയൊക്കെ ആരാണ് പൊന്നെ പറഞ്ഞേ? കിടുവിന് വേണ്ടാണ്ടിരിക്കോ? കിടുവിനെ എല്ലാവർക്കും ഒത്തിരി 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 ഇഷ്ടമല്ലയോ? പിന്നെ എങ്ങനെയാ കിടുവിനെ വേണ്ടെന്ന് വെക്കുന്നേ?
അല്ല, പ- പച്ച കള്ളവാ. കിടുനെ ഇപ്പൊ ആർക്കും വേണ്ട. എല്ലാവർക്കും പുതിയ ബേബി മതി.
അതൊക്കെ കുഞ്ഞിന്റെ തോന്നലില്ലേ? അല്ലേലും ആ കുഞ്ഞിപ്പെണ്ണിനെ നമ്മളല്ലാതെ ആരാ ഉള്ളത്? ഇനിയിപ്പോ എന്റെ കിടുച്ചെറുക്കന്റെ അനിയത്തി കൊച്ചല്ലയോ? നീയും കൂടെ വേണ്ടേ നോക്കാനേ?
എന്റെ അനിയത്തി കൊച്ചാ? എ- എന്റെ അനിയത്തി കൊച്ചൊന്നല്ല. എ- എ- എനിക്ക് വേണ്ട.
അയ്യോ, അങ്ങനെ പറയില്ലേ പൊന്നെ. കുഞ്ഞിപ്പെണ്ണ് കേട്ടാ സങ്കടാവത്തില്ലയോ? കിടു ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാ കുഞ്ഞിപ്പെണ്ണ് ഇങ്ങോട്ട് വരാൻ തന്നെ ആഗ്രഹിച്ചേ. അപ്പൊ പിന്നെ കിടുമോൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ കൊച്ചിനത് സങ്കടാവത്തില്ലയോ? ഇനി കുഞ്ഞിപ്പെണ്ണിന്റെ കൂടെ കളിച്ച് ചിരിച്ച് നടക്കാനുള്ളത് കിടുമോനല്ലയോ? അപ്പൊ പിന്നെ അങ്ങനെ പറയാൻ പാടുണ്ടോ?
വേണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്ക് അനിയത്തി കൊച്ചു വേണ്ട. എനിക്ക് ചേച്ചിമാര് മതി. എന്താണ്? എന്താണ് ഒരു പ്രശ്നം?
വേറെന്ത് അവന്റെ പരാതി പറച്ചില്ലേ?
പരാതിയോ? ആർക്ക്? ഇവനോ? എന്ത് പരാതിയാ?
ഓ വേറെന്ത്, കുഞ്ഞിപ്പെണ്ണ് വന്നതിന് ശേഷേ ഇവനാർക്കും മൈൻഡില്ല, കിടുവിനെപ്പോ ആർക്കും വേണ്ട, കുഞ്ഞിപ്പെണ്ണിനെ മാത്രം മതിന്നാ അവന്റെ ഒരു പരാതി.
അത് ശരി. അല്ല കിടുവേ, നിന്നെ വേണ്ടാന്ന് ആരപ്പ പറഞ്ഞേ? എനിക്കറിയാം. ആർക്കും കിടുനെ ഇപ്പൊ വേണ്ട. എല്ലാവർക്കും കുഞ്ഞിപ്പെണ്ണിനെ മതി. അങ്ങനൊന്നുമില്ല പൊന്നെ. പൊന്നിനോട് ആരാ അങ്ങനെയൊക്കെ പറഞ്ഞേ? ആരും പറഞ്ഞില്ല. കിടുവിനെ അറിയാം. ഓ, ഈ ചെറുക്കനെ കൊണ്ട്. ആശോ വന്ന കാര്യം പറയാൻ മറന്നേ. കൃഷ്ണേട്ടാ, കുഞ്ഞിപ്പെണ്ണിന് ആവശ്യമുള്ള ഡ്രസ്സുകളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. വീണന്റെയും തമ്പുരിന്റെയും ചെറിയ ഒന്നോ രണ്ടോ ഉടുപ്പായിരുന്നു ഉണ്ടായിരുന്നേ. അതാ അവക്ക് ഇട്ട് കൊടുത്തിരുന്നേ. ഇപ്പൊ അതും അലക്കിയിട്ട് മഴക്കാലല്ലയോ, കൊച്ചിന് വേറെ ഡ്രസ്സൊന്നും ഇല്ലെന്നേ. ഇന്ന് നമുക്ക് വൈകുന്നേരം ആകുമ്പം ഒന്ന് കടവരെ ഒന്ന് പോയാലോ? കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കാനാ.
ഓ അതിനെന്താ നന്ദിനി, വൈകുന്നേരം എല്ലാവർക്കും കൂടെ പോവാട്ടോ. പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞാ ഒന്ന് വർക്ക്ഷോപ്പ് വരെ ഒന്ന് പോണം, അത് പോയി വന്നിട്ട് പോയാ പോരെ?
ഓ മതി കൃഷ്ണേട്ടാ, അതൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതിന്നേ. അമ്മേ, ആ, ദേ വരുന്നേ.
അച്ഛൻ പൊന്നെ പറഞ്ഞത് കേട്ടില്ലേ? വൈകുന്നേരം നമുക്കേ എല്ലാവർക്കും പാടി ഷോപ്പിങ്ങിന് പോട്ടോ. അപ്പൊ അച്ഛന് മക്കൾക്ക് ഇഷ്ടപ്പെട്ട ജെ സി ബിയും കാറും ബൈക്കും എല്ലാം മേടിച്ചു തരാവേ.
ഉം.
എന്നാ അച്ഛക്കുട്ടി ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ, പോയി ചേച്ചിമാരൊപ്പം ഇരുന്ന് കളിച്ചോ ചെല്ലേ.
ഉം, പോവാ. കൃഷ്ണേട്ടാ, നിങ്ങളെ തേടി ആരോ വന്നിക്കണേ.
ആ ഇത് വരുന്നേ.
അയ്യേ, എന്താ ഒരേ നാറ്റം? അയ്യേ, കുഞ്ഞിപ്പെണ്ണ് വീട്ടിനകത്ത് അപ്പിയിട്ടോ? ഇയ്യ, ഇയ്യ. അയ്യേ, വെറുതെ അല്ല ഇങ്ങനെ നാറുന്നെ. നിക്കിട്ടോ, അമ്മനോടും ചേച്ചിമാരോടൊക്കെ പറഞ്ഞു കൊടുക്കാം. ചേച്ചി, അമ്മ, വന്ന് നോക്കിയേ, നിങ്ങളെ കുഞ്ഞിപ്പെണ്ണ് കാണിച്ചു വെച്ചേക്കണേ. അയ്യേ, അപ്പി. എന്തിനാടി എന്റെ മേലെ തേച്ചേ? ചേടാ, എന്താ അവിടെ ഒരു കലപില? വീട്ടിനകത്ത് അപ്പിയിട്ട് നാറ്റിച്ചതും പോരാ, നീ കരയുന്നോടി? അശ്ശേ, എന്താ അവിടെ ഒരു നാറ്റം? ചേച്ചി, ദേ ഈ കുഞ്ഞിപ്പെണ്ണ് വീട്ടിനകത്ത് അപ്പിയിട്ടു. അശ്ശേ, എന്തോന്നാ കുഞ്ഞിപ്പെണ്ണേ ഇത്? നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചിനോട് പറഞ്ഞാ പോരായിരുന്നോ? ഞാനല്ല, കിടുവാ. കിടുവേ, അപ്പൊ നിന്റെ പണിയായിരുന്നല്ലേ? എന്തിനാടാ ഇങ്ങനെ കളവ് പറയുന്നേ? ഇതിനു മുന്നേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, നല്ല കുട്ടിയായിരുന്നല്ലോ. ഇപ്പൊ എവിടുന്നാ കള്ളൊക്കെ പറയാൻ പഠിച്ചേ? ചേച്ചി, ഞാൻ കളവ് പറഞ്ഞതല്ല. വേണമെങ്കിലേ ആ കുഞ്ഞിപ്പെണ്ണിന്റെ കയ്യില് നോക്ക്, അവളെ കയ്യിൽ നിറയെ അപ്പിയാ. ഇല്ല, എന്റെ കയ്യിൽ അപ്പിയൊന്നുമില്ല. ശരിയാണല്ലോ, അവളെ കയ്യില് ഒന്നും തന്നെ ഇല്ല, എല്ലാം നിന്റെ പാമ്പേഴ്സിലാണല്ലോ ഉള്ളത്. സത്യം പറഞ്ഞോ കിടു, സത്യം പറഞ്ഞ ചേച്ചി ഒന്നും ചെയ്യത്തില്ല. നീ ഇങ്ങനെ കള്ളം പറയല്ലേ, ചേച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അച്ഛനോട് അമ്മയോട് പറഞ്ഞു കൊടുക്കും, പറഞ്ഞേക്കാം. അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞത് കള്ളമല്ല, ഞാൻ സത്യമാ പറയണേ. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ അപ്പിയിട്ടേ. നിക്ക്, നിന്നോടെ ഇങ്ങനെ പറഞ്ഞ ശരിയാവത്തില്ല. നിക്ക്, ഞാൻ അമ്മനെ വിളിക്കാം. അമ്മേ, അമ്മേ. അയ്യയ്യയ്യേ, എന്തുവാ പിള്ളേരെ? അമ്മ ഒന്നിങ്ങോട്ട് വന്നേ. ഓ, ദാണ്ട് വരുന്നു വരുന്നേ. അശ്ശേ, ഇങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റണില്ലല്ലോ, എന്തോ നാറുന്നുണ്ടല്ലോ. ഏ, താഴോട്ട് നോക്കമ്മേ, അപ്പൊ മനസ്സിലാവും. അയ്യേ, എന്താണത്? അപ്പി അമ്മേ, അപ്പി. ദേ, ഈ കുഞ്ഞിപ്പെണ്ണ് വീട്ടിനകത്ത് അപ്പി ഇട്ടു. അല്ല അമ്മ, ഞാനല്ല, കിടുവാ. ആ അമ്മേ, ദേ ഈ കിടുവാ, അവന്റെ പാമ്പേഴ്സ് കണ്ടില്ലേ? എന്നിട്ട് ഈ ചെറുക്കൻ കള്ളം പറയണ കണ്ടോ അമ്മേ? എന്താണ് സ്വഭാവം കിടു ഇത്? ഇതിനു മുന്നേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇപ്പൊ എന്താ പറ്റിയേ? അമ്മ, ഞാനല്ല. ഏ കിടു, അറിയാണ്ട് ചെയ്തതാണെങ്കിൽ അത് പറഞ്ഞാ പോരെ? ഇങ്ങനെ കള്ളം പറയല്ലേ, അമ്മക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് പറഞ്ഞേക്കാം. അതന്നെ. സത്യമായിട്ടും ഞാനല്ല അമ്മ. ഏ, ഇനി മേലാലെ ഇങ്ങനെ ആവർത്തിക്കല്ലേ ട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിലേ ചേച്ചിമാരെയോ അമ്മനെയോ അമ്മമ്മനെയോ ഒക്കെ വിളിച്ചാ പോരെ? എല്ലാരും ഇല്ലേ ഇവിടെ? പിന്നെന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇതൊക്കെ മോശ സ്വഭാവം കിടു. ഏ, നീ ഒരു കാര്യം ചെയ്യ്, ലേശം കൈപ്പാട്ടിൽ വെള്ളം എടുത്തിട്ടേ അവന്റെ മേലൊന്ന് കഴുകി കൊടുത്തേര്. അമ്മ ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കാട്ടെ. ഉം, ശരി അമ്മേ. ഓ, പൊന്നെന്തിനാ കരയുന്നേ? കരയണ്ടട്ടോ. ചെല്ലേ, ചെന്നിട്ടേ തമ്പുരു ചേച്ചിന്റെ ഒപ്പം ഇരുന്ന് ടി വി കണ്ടിട്ടോ. അമ്മ അതൊക്കെ ക്ലീൻ ആക്കിട്ടെ വൈകുന്നേരം നമുക്ക് ഷോപ്പിങ്ങിന് പോവേ. നീ ഓവറ് സന്തോഷിക്കണ്ടട്ടോ. ഇതിനുള്ള പണി നിനക്ക് ഞാൻ തരുന്നുണ്ട്.